കോഴിക്കോട് ബേപ്പൂരിൽ യുവാവിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. ബേപ്പൂർ സ്വദേശി അനന്തുവിനാണ് മർദ്ദനമേറ്റത്. പ്രൊബേഷൻ SI Dhaneesh ഉൾപ്പെടെ 4 പേർ ചേർന്ന് മർദ്ദിച്ചെന്നാണ് പരാതി. ഇരുചക്രവാഹനത്തിൽ 3 പേർ സഞ്ചരിച്ചതിനാണ് സ്റ്റേഷനിൽ കൊണ്ടുപോയതെന്ന് അനന്തു പറയുന്നു. കഞ്ചാവ് കൈവശം വെച്ചതിന് അനന്തുവിനെതിരെ ബേപ്പൂർ പോലീസ് കേസെടുത്തു. SIക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് അനന്തുവും കുടുംബവും മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് 6 മണിക്ക് ബേപ്പൂർ ഹാർബർ റോഡിന് സമീപം വെച്ചാണ് അനന്തുവിനെയും സുഹൃത്തുക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷനിലെത്തിച്ച അനന്തുവിനെ സുഹൃത്തിന്റെയും അമ്മയുടെയും മുന്നിൽ വെച്ച് സബ് ഇൻസ്പെക്ടർ ധനീഷ് പട്ടിക ഉപയോഗിച്ച് മർദ്ദിച്ചെന്നാണ് പരാതി.
റൂമിൻ്റെ ഉള്ളിലോട്ട് കയറ്റിയിട്ട് ഫുള്ള് തലക്കും ഇതിനൊക്കെ അടിച്ച് ഞാൻ എന്നിട്ട് കൈക്കൊരു 5-6 പ്രാവശ്യം അടിച്ചപ്പോൾ ഞാൻ തല പൊന്തിച്ചപ്പോൾ എന്റെ മൂക്കിനും പിന്നെ തലേൻ്റെ ബാക്കിലും തലേൻ്റെ മുകളിലൊക്കെ കുറേ പ്രാവശ്യം അടിച്ച്. എന്നിട്ട് ഞാൻ അവിടെ സൈഡിൽ ഞാൻ ഇരുന്നപ്പോൾ ഞാൻ സാറിനോട് കുറച്ച് വെള്ളം ചോദിച്ച്. അത് കഴിഞ്ഞ് ഞാൻ മതിലിൻ്റെ മുകളിൽ പിടിച്ച് എണീച്ചപ്പോൾ പിന്നെയും വന്ന് പോലീസുകാരൻ വന്നിട്ട് പിന്നെയും അടിച്ച്. പിന്നെ ആ സാറ് വന്നിട്ട് പോലീസുകാരൊക്കെ ആ സാറിനെ ഇങ്ങനെ പിടിച്ചേക്കുന്നുണ്ട്. പിന്നെയും പട്ടികയായിട്ട് വന്നിട്ട് പിന്നെയും അടിച്ച്.
നടക്കാവിൽ AC mechanic വിദ്യാർത്ഥിയായ അനന്തുവിന് ഇന്ന് നടക്കുന്ന രണ്ടാം സെമസ്റ്റർ പരീക്ഷയും എഴുതാൻ സാധിച്ചില്ല.
ഇന്നൊരു എക്സാം നടക്കുക കുട്ടിക്ക്. ആ പോലീസുകാരൻ വന്നിട്ട് ഓരോ ഭാവി പോയില്ലേ? ഇനി എത്ര വർഷം, 2 വർഷം ഇനിയും കാത്തിരിക്കണം ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട്. എന്ത് ക്രൂരത നമ്മൾ ചെയ്തത് അയാളോട്? എന്താണിത് ചെയ്യേണ്ടത്? എൻ്റെ മോനെ കോലത്തിലാക്കിയ ഓനെ ഞങ്ങൾ എന്ത് ചെയ്യണം?
കഞ്ചാവ് ബീഡി കൈവശം വെച്ചതിനാണ് അനന്തുവിനെ കസ്റ്റഡിയിലെടുത്തതെന്ന് പോലീസ് പറയുന്നു. അനന്തുവിനും കൂടെയുണ്ടായിരുന്ന ഒരാൾക്കുമെതിരെ ബേപ്പൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കഞ്ചാവ് ആരോപണം അനന്തു നിഷേധിച്ചു.
പിന്നെ എവിടെയാണ് തപ്പിയത് കാര്യങ്ങളൊന്നും അറിയില്ല. തപ്പിയിട്ട് ഒന്നുമില്ല. ഞാൻ സാറിനോട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിച്ചിട്ടേ ഇല്ല. അടിച്ച് കഴിഞ്ഞേരെയാണ് പറയണത് നന്നാവാൻ വേണ്ടിയാണ് അടിച്ചത്, അത് ഇത് ഇനി വീട്ടിൽ പോയി പറയരുത്.
SIക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് ബേപ്പൂർ CI പറഞ്ഞു. സംഭവത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ DCP നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനുശേഷമാകും തുടർ നടപടികളിലേക്ക് കടക്കുക. MediaOne, Kozhikode.